എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. കാണുന്നവർക്ക് ഇത് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ടാലോ, കാണുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ട് എടുക്കുന്നതാണ്. Hello guys, welcome back to our family. അപ്പോൾ നമ്മളിന്ന് പുതിയ video ആയിട്ട് വന്നിട്ടുണ്ട്. എന്ത് video ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ അല്ലെങ്കിൽ മണ്ടത്തരങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അടുത്ത് എനിക്ക് കുറച്ച് പറയാനുണ്ട്. യൂട്യൂബിൽ വന്ന കാര്യം തന്നെയാണ്. യൂട്യൂബിൽ വരുമ്പോൾ ഞാൻ ഏകദേശം 3 വർഷത്തോളമായി ഞാൻ യൂട്യൂബിൽ വന്നിട്ട്. അത് 2 വർഷത്തോളം ഞാൻ video കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടു. ഒരു വർഷം video ഇടാൻ പറ്റിയില്ല. അതെൻ്റെ തെറ്റ് തന്നെയാണ് videos ഇടാൻ പറ്റാത്തത്. അപ്പം ഇനി പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ വീഡിയോസിലോട്ട് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ youtube ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ യൂട്യൂബിനെ കുറിച്ച് ഒരുപാട് videos യൂട്യൂബിൽ തന്നെ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്. കുറച്ചൊക്കെ കണ്ട് youtube സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ അതിന് ബാനർ, പിന്നെ നല്ലൊരു പേര് ഒക്കെ കൊടുത്ത് നല്ല കുട്ടപ്പിയാക്കി വെച്ചതിന് ശേഷം വേണം youtube ചാനൽ തുടങ്ങാൻ. ഞാൻ ഇതൊന്നും കൊടുക്കാതെ ഒരു സുപ്രഭാതത്തിലൊരു video എടുത്തിട്ട് പിന്നീട് അതിന് ബാനർ, ആ ചാനലിൽ ബാനർ കൊടുത്ത് പിന്നീട് അതിൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചറൊക്കെ കൊടുത്ത് ഒക്കെയാണ് youtube തുടങ്ങിയത്. പക്ഷെ അങ്ങനെ ആരും ചെയ്യരുത്, അതൊരു മണ്ടത്തരമാണ്. youtube ചാനൽ തുടങ്ങുമ്പോൾ ഫസ്റ്റ് ഒരു 5 video എങ്കിലും എടുത്ത് വെച്ച് അത് നല്ലതാണ്, അത് എഡിറ്റൊക്കെ ചെയ്ത് നല്ലൊരു തംബ്നെയിലൊക്കെ കൊടുത്തതിനൊക്കെ ശേഷം വേണം videos അപ്ലോഡ് ചെയ്യാൻ. ഞാനിതൊന്നും ചെയ്യാതെ ഒരു ദിവസം രാത്രിയാണ് ഞാനിത് youtube തുടങ്ങണമെന്ന് വിചാരിക്കണത്. videos ഉണ്ടായിരുന്ന ഒരു കുഞ്ഞു video എടുത്ത് ഇടുന്നത്. ആ video ഞാൻ യൂട്യൂബിൽ ഇടണമെന്ന് വിചാരിച്ചെടുത്ത video അല്ല, അത് ഞങ്ങൾ ശംഖുമുഖത്ത് അവിടെ എവിടെയോ പോയപ്പോൾ എടുത്ത ഒരു video ആണ്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ 3 വർഷം youtube ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ, അതിലെനിക്ക് 2 വർഷമേ videos ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ 2 വർഷത്തിൽ എനിക്ക് 450 സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. 450 സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഫാമിലി എന്ന് വേണമെങ്കിൽ പറയാം, എൻ്റെ ഹൃദയം എന്ന് വേണമെങ്കിലും പറയാം. കാരണം അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. ഈ 3 വർഷത്തിൽ 2 വർഷം ഞാൻ videos ഇട്ടുള്ളൂ. ആ 2 വർഷത്തിൽ വന്ന സബ്സ്ക്രൈബറാണ് 450 സബ്സ്ക്രൈബർ. ഈ 450 പേരും ഒരു വർഷം ഞാൻ ഇടാതിരുന്നപ്പോഴും അവരവിടെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ videos കണ്ടു വന്നവരാണ്. അവർക്ക് 1000 നന്ദി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും നന്ദിയുണ്ട്. കാരണം അവർ പോയില്ല, എന്നെ വിട്ടിട്ട് പോയില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ എനിക്ക് 500 സബ്സ്ക്രൈബർ കഴിഞ്ഞു, 535 സബ്സ്ക്രൈബറായി. ഇപ്പോൾ വന്നവർക്കും നേരത്തെ ഉണ്ടായിരുന്നവർക്കും എല്ലാവർക്കും 1000 നന്ദി. ഇനിയും എന്നെ മുന്നോട്ട് പോവാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ തന്നെയാണ്, ഹൗസ് വൈഫ് തന്നെയാണ്. എല്ലാ അമ്മമാരെ പോലെ തന്നെ ഞാനും എൻ്റെ കുട്ടികളെയൊക്കെ നോക്കി വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ആ വീട്ടിൽ ഇവർ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെയാണ് ഞാൻ ഒറ്റപ്പെടുന്നു എന്ന് എനിക്ക് തോന്നണത്. കാരണം ചേട്ടൻ ജോലിക്ക് പോവും, പിള്ളേർ സ്കൂളിൽ പോവും. അപ്പോൾ ഈ രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 4:30 വരെ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് videos എടുക്കണം, എഡിറ്റ് ചെയ്യണം, അതിനൊക്കെ അപ്പോൾ ആ സമയം എനിക്ക് അതിനൊരു സമയം എനിക്ക് കിട്ടും. 9 മണി തൊട്ട് 4:30 വരെ എനിക്ക് ടൈമുണ്ട്. ആ സമയം കൊണ്ട് എനിക്ക് videos വേണമെങ്കിൽ എടുക്കാം, എഡിറ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ആ ഒറ്റപ്പെടലിൽ നിന്നും എങ്ങനെയെങ്കിലും കരകയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇടുന്നത്. പിന്നെ എനിക്കൊരു വരുമാനം ആവുമല്ലോ എന്ന് കരുതിയിട്ട്. പുറത്ത് പോയി ഇപ്പം ജോലി ചെയ്യാനുള്ള സിറ്റുവേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് ഒക്കെ ഇടാമെന്നൊക്കെ വിചാരിച്ച് ചെയ്തത്. പക്ഷെ അന്നൊന്നും എനിക്ക് അറിയില്ല എന്നുള്ള പ്രശ്നമായിരുന്നു ഉണ്ടായിരുന്നത്. ആരും സപ്പോർട്ട് ചെയ്യാനും ഇല്ലായിരുന്നു. നീ ഒരു youtube ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞാൽ കളിയാക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു, ഉണ്ടാകും, ഇപ്പോഴും ഉണ്ട്. പക്ഷേ അതിനൊന്ന് പുഷ് ചെയ്ത് കൊണ്ടുവരാൻ ആരുമില്ലായിരുന്നു. തനിയെ തന്നെ ശ്രമിച്ച ഒരാളാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, ഇനി സപ്പോർട്ട് ചെയ്യാൻ വരുന്നവർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി. പിന്നെ എനിക്ക് പറയാനുള്ളത്, video ഇപ്പോഴും ഞാൻ ഇടുന്ന വീഡിയോസൊന്നും അത്ര നല്ലതല്ല എന്നും എഡിറ്റ് ചെയ്യുന്നതൊന്നും ശരിയല്ലെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എൻ്റെ വീട്ടിലുള്ള സംഭവങ്ങൾ തന്നെയാണ് ഞാൻ video എടുത്തിടുന്നത്. അതിലൊരു കള്ളത്തരമോ മായമോ മന്ത്രമോ ഒന്നുമില്ല. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും youtube ചാനൽ തുടങ്ങുന്നുണ്ട്, തുടങ്ങി അല്ലെങ്കിൽ ഇനി തുടങ്ങാൻ പോകുന്നുണ്ട് എങ്കിൽ യൂട്യൂബിനെ കുറിച്ച് കുറച്ചെങ്കിലുമൊക്കെ അറിഞ്ഞിരിക്കണം. ഒരു 4 കാര്യങ്ങൾ മതി. യൂട്യൂബിൽ നന്നായിട്ട് video എടുക്കണം, യൂട്യൂബിലിടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് videos എടുക്കണം, അതിനൊരു നല്ലൊരു തംബ്നെയിൽ കൊടുക്കണം, പിന്നെ അതിന് ടാഗ്, ഡിസ്ക്രിപ്ഷൻ, പിന്നെ നന്നായിട്ട് എഡിറ്റ് ചെയ്ത്, നന്നായിട്ടൊന്നുമല്ല അത്യാവശ്യം കൊള്ളാമെന്നുള്ള രീതിയിൽ എഡിറ്റ് ചെയ്തൊക്കെ ഇടാൻ ശ്രമിക്കണം. എനിക്കിതൊന്നും അറിയില്ല, ഇപ്പോഴും എനിക്കറിയില്ല, സത്യസന്ധമായി പറയുകയാണ്, ഇപ്പോഴും ഇതൊന്നും എനിക്കറിയില്ല. അറിയാവുന്ന കുറച്ച് തട്ടിക്കൂട്ട് സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ videos ഇടുന്നത്. പക്ഷെ അത് തന്നെയും ഒരുപാട് വ്യൂസ് ഒന്നുമില്ല. ഈ video തന്നെ എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. കാണുന്നവർക്ക് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ടാലോ, കാണുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ട് എടുക്കുന്നതാണ്.
അപ്പോൾ എനിക്ക് ഇതൊക്കെയാണ് പറയാനുള്ളത്. പുതിയ video പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ video എടുക്കുമ്പോഴായിരുന്നാലും എന്തിനായിരുന്നാലും കുറച്ച് നമ്മൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസുണ്ട്. അതിലേതെങ്കിലുമൊക്കെ എടുത്ത് കണ്ട്, ഞാനിട്ടതല്ല, ബാക്കിയുള്ളവർ അറിവുള്ളവരിട്ടത്, അതുകൊണ്ട് അത് കണ്ട് ഒക്കെ ചെയ്യുക. ഷോർട്സിൽ തന്നെ എനിക്കിപ്പോൾ ഈ ഒരാഴ്ചയിലാണ് 1K ഒക്കെ അടിച്ചു തുടങ്ങിയത്. ഈ 3 വർഷത്തിൽ ഇപ്പോഴാണ് എനിക്ക് 1K ഒക്കെ അടിച്ചു തുടങ്ങിയത്. അത് കുറേയൊക്കെ എനിക്ക് shorts ഇടാനോ videos ഇടാനോ ഒന്നും അറിയത്തില്ലായിരുന്നു. വീഡിയോസിന് ഇപ്പോഴും വ്യൂസ് കുറവാണ്. ഷോർട്സിന് എനിക്ക് 1000 പിന്നെ വ്യൂസ് കിട്ടാറുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ പറയണത് അത് അറിഞ്ഞൂടാത്തത് കൊണ്ട് തന്നെയാണ്. എങ്ങനെ പ്രോപ്പറായിട്ട് videos എഡിറ്റ് ചെയ്ത് ചാനലിടണമെന്ന് അറിഞ്ഞൂടാത്തത് കൊണ്ട് തന്നെയാണ് എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ ഒക്കെ. videos ഇട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കൂടി നമ്മൾ ശ്രമിക്കണ്ടേ. അതാണ് പറ്റിയത്. പക്ഷെ കഷ്ടപ്പെട്ട് ഞാൻ video ഒക്കെ എടുത്ത് അറിഞ്ഞൂടാതെയൊക്കെ എഡിറ്റൊക്കെ ചെയ്ത് അറിയാമെന്നുള്ള രീതിയിൽ തംബ്നെയിലൊക്കെ കൊടുത്ത് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതിലുള്ള സെറ്റിങ്സിൻ്റെ പ്രശ്നമാണോ എന്താണെന്ന് എനിക്കറിയില്ല, എനിക്കുള്ള വ്യൂസ് എല്ലാം ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ നിങ്ങൾക്കും വരാതിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് video എടുത്തത്. അപ്പോൾ ഇനി പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ video അല്ല, നമ്മുടെ youtube സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, youtube സ്റ്റാർട്ട് ചെയ്തവരാണെന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മളെ videos നല്ല videos എങ്ങനെ ഇടാൻ പറ്റും എന്നുള്ളതും കൂടെ സെർച്ച് ചെയ്ത് നിങ്ങൾ ഗൂഗിളിലായിരുന്നാലും യൂട്യൂബിലായിരുന്നാലും സെർച്ച് ചെയ്ത് നിങ്ങൾ അത് ഇടാൻ ശ്രമിക്കുക. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ എന്നുള്ള നല്ലൊരു ഉദ്ദേശത്തോടു കൂടി എടുത്ത video ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും thank you for watching.